Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്ക് മഴവെള്ള സംഭരണി വളരെ നല്ലൊരു രൂപത്തിൽ ക്ലിയറായിട്ടുള്ള വെള്ളം നിങ്ങളെ കിണറ്റിക്ക് വരുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതേപോലെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ കിണറ്റിൽ ഒരിക്കലും വെള്ളം വറ്റൂല. ഇപ്പോഴത്തെ വേനൽക്ക് നമ്മൾ പ്രത്യേകം ഒന്ന് അനുഭവിച്ചതാണ്. അപ്പോൾ അത് ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ ഇതേപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതേപോലെ നല്ലൊരു ഡ്രം ആദ്യം മേടിക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു കണക്ഷൻ നിങ്ങൾ ചെയ്യുക. കണക്ഷൻ ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റേജ് ഞാൻ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കാണിക്കും. ഫസ്റ്റ് സ്റ്റേജ് ഇതാണ്. ആദ്യം ഇത് ചെയ്യുക. പിന്നെ ചിരട്ട ചിരട്ടയുടെ കരി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ മരങ്ങൾ മരം മരം കൊണ്ടാണല്ലോ സാധാരണ വിറകിൻ്റെ ആണല്ലോ കരി ഉണ്ടാവുക. പക്ഷെ അത് കുറേ കഴിയുമ്പോൾ അത് കേട് വരും. പക്ഷെ ചിരട്ടൻ്റെ കരി കംപ്ലൈൻറ്റ് വരില്ല, കുറേ കാലത്തിന് അതുണ്ടാവും. അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ആദ്യം ചിരട്ട പിന്നെ കത്തിക്കാൻ എല്ലാവർക്കും അറിയാലോ. കത്തിച്ചതിൻ്റെ ശേഷം നമുക്ക് ആവശ്യമില്ലാത്ര ചിരട്ട കരി എടുക്കുക. എന്നിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ഇത് കാണിക്കും. ഓരോ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ കാണിക്കുക. മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, കിണറ്റിൻ്റെ അടുത്ത് ഇതേപോലെ ഒരു സംവിധാനം നിങ്ങൾ നിങ്ങൾക്ക് ഏതാ രീതി ശരിയാവണമെന്ന് വെച്ചാൽ അതേപോലെ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഫിറ്റിങ്സ് ഇങ്ങനെയാണ് ഇറക്കേണ്ടത്, അതും നോക്കുക. നമ്മൾ നമ്മൾ ബിൽഡിങ്ങിൻ്റെ മേലിന്ന് ഇതേപോലെ കൊണ്ടുവരിക. ബിൽഡിങ്ങിൻ്റെ മേലെ ഫിറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ വെള്ളത്തിൻ്റെ പൈപ്പ് ഇങ്ങനെ നേരെ കൊണ്ടുവന്നതിൻ്റെ ശേഷം നേരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ഭാഗത്തേക്ക് ഇറക്കി വിടുക. നിങ്ങൾക്ക് എവിടെയാണോ കിണർ ആ ഭാഗത്തേക്ക് പൈപ്പ് ഇറക്കി വിടുക. ഈ പൈപ്പ് ഇറക്കി വിടുന്ന സമയത്ത് നിങ്ങൾ കാണേണ്ടത് ഈ പൈപ്പ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഒരു വാൾവ് കൊടുക്കുക. വാൾവിൻ്റെ താഴെ വെള്ളം പോകാനുള്ളൊരു സംവിധാനം ചെയ്യുക. എന്തിനെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ മഴ പെയ്യുന്ന സന്ദർഭത്തിൽ ആ വെള്ളം ഒന്ന് രണ്ട് ഫസ്റ്റ് പ്രാവശ്യത്തെ വെള്ളം മുഴുവൻ ഒഴുകി പുറത്തേക്ക് കളഞ്ഞതിൻ്റെ ശേഷം ഈ വാൾവ് പൂട്ടി വെക്കണം. ഈ വാൾവ് പൂട്ടി വെച്ചാൽ, ഈ വാൾവ് ഇതേപോലെ നമ്മൾ പൂട്ടി വെച്ചാൽ പിന്നെ വെള്ളം താഴേക്ക് പോവില്ല. നേരെ വെള്ളം നിറഞ്ഞുകൊണ്ട് ഈ ഈ പൈപ്പ് വഴി നേരെ ഇങ്ങോട്ട് വരും. ഈ പൈപ്പ് നേരെ ഇങ്ങനെ വന്നിട്ട് ഡ്രമ്മിലേക്കാണ് പോവുക. ആ ഡ്രം ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ആ ഡ്രമ്മിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇതിവിടെ. അത് നിങ്ങൾക്ക് ഞാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രൂപത്തിൽ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
ആ ഇതേപോലെ ചിരട്ട വെച്ച് കത്തിച്ചതിൻ്റെ ശേഷം ചിരട്ടൻ്റെ കരി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റേ കരി ഉണ്ടാക്കുമ്പോൾ കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ചിരട്ടൻ്റെ കരിയാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം അത് ചളി പിടിക്കുക പെട്ടെന്ന് നാസാവില്ല. അതേപോലെ തന്നെ മെഴുക്ക് മര ഏതെല്ലാം വിറകാണ് കത്തിയാണ്ട് ചിരട്ടായി വരുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള അതിനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ചിരട്ടൻ്റെ കരിയാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ്. ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്, ഉണ്ടായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് അതാണ്. കൊപ്പര ആട്ടുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ചിരട്ട മേടിക്കാൻ കിട്ടും. ഇത് എത്ര ഉണ്ടാവും? ഒരു കിലോനോ? ഇതേപോലെ കരി ഉണ്ടാക്കിയാൽ മതി. ഒരു പത്ത് കിലോ ചിരട്ട ഞാൻ മേടിച്ചിട്ടുണ്ട്. പത്ത് കിലോ. ഈ പത്ത് കിലോ ചിരട്ട കരിയാക്കിയതിന് ശേഷം ഒരു രണ്ട് ചട്ടിയോളം നിങ്ങൾക്ക് കരി കിട്ടും. Hello friends, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്ക് മഴവെള്ള സംഭരണി എങ്ങനെയാണ് സെറ്റ് ചെയ്യലെന്നാണ് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യത്തെ ഘട്ടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി ഡ്രമ്മ് ഇതേപോലെ തന്നെ പൈപ്പ് ഇതിൽ കണക്ഷൻ ചെയ്യാം. കണക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ബെൻഡ് കണ്ടില്ലേ താഴെ, ഈ ബെൻഡ് ഇതേപോലെ തന്നെ ഇതിലാണ് വെള്ളം പുറത്തേക്ക് പോവുക. ഓക്കെ, ഇനി നിങ്ങൾ മേടിക്കേണ്ടത് ഇതേപോലുള്ള നെറ്റാണ്. ഇത് കൊതുക് വല, നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ അടിക്കണ നല്ല തിക്കില്ല കൊതുവലയാണ് പ്ലാസ്റ്റിക്കിൻ്റെ. ഇത് കേട് വരില്ല. അപ്പോൾ ഇതെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫസ്റ്റായിട്ട് ഇത് വിരിക്കണം. ഓക്കെ, ഇത് ഇതേപോലെ തന്നെ ശരിക്ക് വിരിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലാണ് നമ്മൾ ഫസ്റ്റ് മെറ്റൽ ഇടുക. കഴുകി വൃത്തിയാക്കിയ മെറ്റൽ ഇടുമ്പോൾ ഈ ദ്വാരത്തു കൂടെ ചളി, അതേപോലെ തന്നെ ചെറിയ ചെറിയ ഒരു പീസും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവില്ല. ഈ നെറ്റ് തടഞ്ഞു നിൽക്കും. അരിച്ചിങ്ങാണ്ട് വെള്ളം മാത്രമേ ക്ലിയറായ വെള്ളമേ പോവുള്ളൂ. ഓക്കെ, നല്ല ഓസ് വെച്ച് ആദ്യം ചളി ഫുള്ളായിട്ട് മെറ്റലിൻ്റെത് കളയണം. നല്ല വൃത്തിയായ മെറ്റലായിരിക്കണം. ഇതേപോലെ കഴുകി വൃത്തിയാക്കി വെച്ച മെറ്റൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്ലാസ്റ്റിക് ഈ സൈഡിൽ പ്ലാസ്റ്റിക്കിൻ്റെ ആ നെറ്റ് ഈ ഭാഗത്തേക്ക് കൂടുതൽ ജാമായി നിൽക്കണം. ഇത് പൈപ്പ് പോണ ഭാഗത്താണ് ജാമായി നിൽക്കേണ്ടത്. കാരണം കച്ചറകളൊന്നും ഇതിൽ പോകാൻ പാടില്ല. ഓക്കെ, അപ്പം മെറ്റലിട്ട് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് വെക്കുക. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ മേലെ മണ്ണ്, മണലും കല്ലും കൂടിയ മണലിടുക. അതിനുശേഷം ചിരട്ടിടുക. അതിനുശേഷം കുറച്ച് മെറ്റലിടുക. പിന്നെ അതിൻ്റെ മേലെ മെറ്റലിട്ടിട്ട് പിന്നെ പ്ലാസ്റ്റിക് വെച്ച് മൂടുക. ഇത് നമ്മൾ ആദ്യം എന്ത് ചെയ്തത്, പിന്നെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് നെറ്റ് വിരിച്ചു അടിയിൽ.
പൈപ്പ് പോണ ഈ ഭാഗത്ത് കറക്റ്റായിട്ട് നമ്മൾ നെറ്റ് ഫുള്ളായിട്ട് വെച്ചു. അതിനുശേഷം മെറ്റലിട്ടൊരു നാല് കൊട്ട. ഇനി അതിൻ്റെ മേലെ വീണ്ടും ഇതേപോലെ നമ്മൾ ഈ നെറ്റ് വിരിക്കണം. നെറ്റ് വിരിച്ചതിൻ്റെ ശേഷം ഇതിൻ്റെ മേലെ ഒരു മൂന്ന് ചട്ടി കരി ഇട്ടുകൊണ്ട് ഫില്ല് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ മേലെ വീണ്ടും ഒരു നെറ്റ് വെച്ചുകൊണ്ട് അതിൻ്റെ മേലെ മണലും ജെല്ലിയും മണലും കല്ലും മിക്സായിട്ടുള്ള മണൽ ഫില്ല് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ മേലെ വീണ്ടും ഇങ്ങനത്തെ ഒരു അരിപ്പ വെച്ചതിൻ്റെ ശേഷം നെറ്റ് വെച്ചതിൻ്റെ ശേഷം മെറ്റൽ ഫില്ല് ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ കരി ഫില്ല് ചെയ്തു. കരി ഫില്ല് ചെയ്ത് ഇനി ഇതിൻ്റെ മേലെ നമ്മൾ മണൽ ഫില്ല് ചെയ്യുക. കരി വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ വീണ്ടും ഒരു നെറ്റ് വെച്ചു. ഇനി ഇതിൻ്റെ മേലെ ജെല്ലി, പുഴയത്തെ കല്ല് മിക്സുള്ള മണലാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ പുഴയത്തെ കല്ലും മണലും മിക്സുള്ള ഇത് ഇത് സെറ്റ് ചെയ്തു. നല്ലതുപോലെ ഇത് സെറ്റ് ചെയ്തു. ഇനി വീണ്ടും ഇങ്ങനത്തെ നെറ്റ് നമ്മളിതിൻ്റെ മേലെ വെച്ചിട്ട് മെറ്റൽ സെറ്റ് ചെയ്യും. ഈ മണലും കല്ലും മിക്സായതിന് ശേഷം, പുഴമണലും പുഴങ്കല്ലും മിക്സായതിന് ശേഷം, മിക്സ് ചെയ്ത് ലെവല് വെച്ചതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ കഴുകി വെച്ച മെറ്റൽ ഒരു മൂന്ന് നാല് ചട്ടി മെറ്റൽ ഇതിൻ്റെ മേലെ ചെയ്ത് കൊടുക്കുക. ഇതേ പ്ലാസ്റ്റിക് അരിപ്പ വെച്ചുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പരിപാടി തീരും. അപ്പോൾ ഇത് മെറ്റലും നമ്മൾ ഫില്ല് ചെയ്തു, ഇതിൻ്റെ വർക്ക് തീർന്നു. ഇനി നമ്മൾ അതിൻ്റെ മേലെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് ഫുള്ളായിട്ട് ഇതേപോലെ വിരിച്ചു കൊടുക്കണം. ഇതേപോലെ വിരിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് മെറ്റൽ ഈ സൈഡിൽ ഇട്ട് കൊടുത്താൽ ഈ പ്ലാസ്റ്റിക് നീങ്ങി പോവില്ല. പിന്നെ ഇതിൽ വരുന്ന വെള്ളം ഇതേപോലെ നമ്മൾ ഒരു മൂടി വെച്ചിട്ട് മൂടി ഇത് കയറ്റി കഴിഞ്ഞാൽ ഈ വീണ വെള്ളം നേരെ പ്ലാസ്റ്റിക് മുക്ക് വീഴുകയും അതിലുള്ള എല്ലാ കച്ചറകളും ചെറിയ ചെറിയ കച്ചറകളെല്ലാം ഇതിൽ അടങ്ങി നിൽക്കുകയും ചെയ്യും. ഈ നമുക്ക് ക്ലീനാക്കാൻ തോന്നുന്ന സമയത്ത് ഈ പൈപ്പ് മാറ്റിക്കൊണ്ട് ഈ നെറ്റ് മാത്രം എടുത്ത് ക്ലീൻ ചെയ്ത് വീണ്ടും ആ നെറ്റ് തന്നെ വെച്ചാൽ മതിയാവുന്നതാണ്. ഓക്കെ, ഇതേപോലെയാണ് ഇത് ഫിനിഷ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും മറ്റുള്ളവർക്ക് ഈ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മഴ മഴവെള്ളം സംഭരിക്കുകയും അത് ഫിൽട്ടർ ചെയ്യുകയും അത് നല്ല നിലയിൽ നമ്മുടെ കെൻ കിണറത്തെ കിണറ്റ് കിണറിലുള്ള വെള്ളം സംരക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. എല്ലാവരും അത് ചെയ്യണം. അത് പുതിയ വീടിനെന്നല്ല, നമ്മുടെ പഴയ വീടിനും അത് ചെയ്യണം. കാരണം വേനൽ കാലത്ത് വെള്ളം വറ്റാതിരിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണിത്. വെള്ളം പാഴാക്കി കളയരുത്. Okay, thank you. Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങളെ ഓരോ ഘട്ടം ഘട്ടമായി ഇത് കാണിച്ചുകൊണ്ട് തന്നുകൊണ്ടേയിരിക്കുകയാണ്. വെള്ള സംഭരണിൻ്റെ പണി പൂർത്തിയായി. പക്ഷെ മഴയില്ല. മഴയില്ലാത്തത് കൊണ്ട് പണി പൂർത്തിയായ സാധനം വർക്ക് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരികയാണ്. നമ്മൾ ചെയ്ത് പറഞ്ഞതുപോലെ തന്നെ നെറ്റ് ലാസ്റ്റ് കുറച്ച് മെറ്റൽ ഇട്ടുകൊണ്ട് ഈ നെറ്റിനെ നമ്മൾ ഘടിപ്പിച്ചു. വെള്ളം ഇതേപോലെ ഫോഴ്സിൽ വന്നുകൊണ്ടേ നിൽക്കും, ഡ്രമ്മ് നിറയുകയില്ല. ഇനി നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക, നല്ല ശുദ്ധമായ വെള്ളം, വളരെ ശുദ്ധമായ വെള്ളം ഇതേ സ്പീഡിൽ നമ്മുടെ കിണറിലേക്ക് തിരിച്ചു പോകുകയും ആ തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ കിണർ എപ്പോഴും റീചാർജ് ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. Okay okay thank you. Hello guys, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു വീഡിയോ ചെയ്തതാണ്. ഈ മഴവെള്ള സംഭരണി, ഈ മഴവെള്ള സംഭരണിൻ്റെ പ്രവർത്തനവും കാണിച്ചു തന്നു. ഏത് രീതിയിലാണ് ഈ മഴവെള്ള സംഭരണി സെറ്റ് ചെയ്യേണ്ടത് അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഏത് രൂപത്തിലാണ് കിണറ്റിക്ക് വെള്ളം, ശുദ്ധമായ വെള്ളം ഇറങ്ങിപ്പോകുന്നത് അതും കാണിച്ചു തന്നു. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് ആദ്യം നമ്മൾ മെറ്റൽ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല വൃത്തിയുള്ള ഡ്രമ്മായിരിക്കണം, അതിൻ്റെ താഴെ നെറ്റ് വെക്കുകയും അതിനുശേഷം മെറ്റൽ, കഴുകിയ മെറ്റൽ ഒരു നാല് ചട്ടി മെറ്റൽ ഇടുകയും ചെയ്തു. നല്ല നിറവില്ല നാല് ചട്ടി മെറ്റൽ. അതിനുശേഷം വീണ്ടും അതിൻ്റെ മേലെ ഒരു നെറ്റ് വെക്കുകയും അതിൻ്റെ മേലെ നമ്മൾ കരി ഉണ്ടാക്കിയ ചിരട്ട കത്തിച്ചുകൊണ്ടുണ്ടാക്കിയ കരി ഒരു രണ്ട് മൂന്ന് ചട്ടി കരി ഫുള്ളായിട്ട് വിരിക്കുകയും ചെയ്തു.
അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു നെറ്റ് വെക്കുകയും അതിൻ്റെ മേലെ പുഴയിൽ പുഴയിൽ കിട്ടുന്ന മണലും കല്ലും മിക്സ് ചെയ്തത് മേടിക്കാൻ കിട്ടും. ഇപ്പോൾ നമ്മളെ ചാലിയാർ പുഴയിലൊക്കെ ഇഷ്ടംപോലെ കോരിയിട്ടിട്ടുണ്ട്, മേടിക്കാൻ കിട്ടും. അതൊരു ചാക്കോ രണ്ട് ചാക്കോ കൊടുന്നിട്ട് അത് ഫില്ല് ചെയ്യുക. ഞങ്ങളിവിടെ അതാണ് കിട്ടുക, നിങ്ങളോട് എന്താ കിട്ടണത് അത് ഉപയോഗിക്കാം. മണലും കല്ലില്ല മണലാണ് മിക്സ് ചെയ്ത് വെക്കേണ്ടത്. പുഴങ്കല്ലെല്ലാം കൂടിയതായിരിക്കണം. അത് ഫുള്ളായിട്ടൊരു മൂന്ന് നാല് ചട്ടി അത് ഫുള്ളായിട്ട് വെക്കുകയും നാല് ചട്ടിയോളം അത് വേണം, അതൊരു ലെയർ വെക്കുകയും ചെയ്യുക. അപ്പം മെറ്റല്, കരി കരി, അതിൻ്റെ മേലെ മണൽ, അതിൻ്റെ മേലെ വീണ്ടും ഒരു നെറ്റ് വെക്കുകയും പിന്നെ വീണ്ടും ഒരു മൂന്ന് ചട്ടി മെറ്റൽ ഇടുകയും ചെയ്യുക. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് പരിപാടി ഈ നെറ്റ് വെച്ചതിന് ശേഷം ആ നെറ്റ് മടങ്ങാതെ നിൽക്കാൻ വേണ്ടി സൈഡിൽ കൂടെ ഒരു രണ്ട് ചട്ടി മണൽ സൈഡിൽ കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് ഫില്ലായി. ഇത്ര ഗ്യാപ്പ് നമ്മൾ ഇടണം. എന്തിനാ അത്ര ഗ്യാപ്പ് ഇടുന്നത്? വെള്ളം കൂടുതൽ വരികയാണെങ്കിൽ ഇത് നിറയാൻ സാധ്യതയുണ്ട്, നിറയില്ല. കാരണം അതിനാണ് നമ്മൾ വലിയ വണ്ണല്ല പൈപ്പ് ഇവിടെ കൊടുക്കുന്നത്. ചെറിയ പൈപ്പ് കൊടുത്താൽ കിണറ്റിലേക്ക് പോകാൻ താമസം എടുക്കും. അതുകൊണ്ട് ഒരു രണ്ടര ഇഞ്ച് വണ്ണല്ല പൈപ്പ് എടുത്തു കഴിഞ്ഞാൽ എത്ര വെള്ളമാണെങ്കിലും ഫോഴ്സിൽ വന്ന് താഴെ ഇറങ്ങുകയും അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു അതിൻ്റെ സ്പീഡ്, അതും ശുദ്ധമായ വെള്ളം. കാരണം നമ്മൾ എല്ലാ കാര്യവും വളരെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഈ ഡ്രമ്മിൽ സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ആ സെറ്റ് ചെയ്യുന്ന രീതിയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇവിടെ താഴെ ഫസ്റ്റത്തെ മഴവെള്ളം നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ വാൽവ് തുറന്നിടണം. വാൽവ് തുറന്നിട്ടതിന് ശേഷം ആദ്യത്തെ പിന്നെ വൃത്തികെട്ടൊക്കെ ഉണ്ടാവുമല്ലോ, കാക്ക തൂറിയതും മറ്റും മറിച്ച്, അതൊക്കെ ഇതിലാണ് പോയിക്കോളൂ. കാരണം ഇവിടെ വന്നിട്ട് ആ വെള്ളം കച്ചറ ഫുള്ളായിട്ട് ബ്ലോക്കാവും. ബ്ലോക്ക് ആയതിൻ്റെ ശേഷം നമ്മൾ തുറന്നോട് കൂട്ടിയിട്ട് ഈ വെള്ളം ഫുള്ളായിട്ട് പോകും. അത് കുറച്ച് ഫുള്ളായിട്ട് പോയതിൻ്റെ ശേഷം ഈ വാൾവ് നമ്മൾ ഓഫാക്കിയിടണം. ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് വീണ്ടും ഈ പൈപ്പ് മുഖേന നേരെ ഡ്രമ്മിലേക്ക് പോകും. ഈ ഡ്രമ്മിനൊരു അടപ്പുണ്ട്, അത് നാളെയാണ് ഇടുക. അത് നിങ്ങൾ നിങ്ങളെ കയ്യിലുള്ള അടപ്പ് ഇട്ട് അതിനെ ഭദ്രമാക്കണം. കാരണം കാക്കയെ എന്തെങ്കിലും വന്നുകാണ്ട് ജീവികൾ വന്നുകാണ്ട് അതിൽ കാഷ്ടിക്കാതിരിക്കാനും ഒക്കെ നന്ന്, പൊടിപടലങ്ങൾ പാറാതിരിക്കാൻ നന്ന്. അത് മാത്രമല്ല ഇതിൽ വരുന്ന കച്ചറ കാര്യങ്ങളൊക്കെ മഴക്കാലത്താണെങ്കിൽ ഒരു ഒരു മാസം കൂടുമ്പോൾ, ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളെ അവസ്ഥ, അവിടുത്തെ നിങ്ങളെ ചെടികൾ കാര്യങ്ങൾ ഇലകളൊക്കെ വീണാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളിത് വൃത്തിയാക്കി കൊടുക്കുക. വൃത്തിയാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. മേലെ നമ്മൾ വെച്ച് ആ ഒരു നെറ്റ് മൊത്തത്തിൽ എടുത്തുകാണ്ട് അത് നന്നായി ക്ലീൻ ചെയ്തിട്ട് വീണ്ടും അതിൻ്റെ മേലെ വെച്ച് ആ മെറ്റ ആ നെറ്റ് മടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റൽ ഇട്ടാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതേപോലെ ഫിറ്റിങ്സ് എല്ലാം നല്ല ഫിറ്റിങ്സ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തും. Thank you. Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്ക് മഴവെള്ള സംഭരണി ഉണ്ടാക്കുന്ന മുഴുവൻ വീഡിയോസും എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാനും കാണാനും കണ്ടതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അങ്ങനെയാണ് ഞാൻ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണേണ്ടതാണ്. നിങ്ങൾ ഇതാ അവിടെ നിന്ന് പൈപ്പ് ബിൽഡിങ്ങിൻ്റെ മേലെ കൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഓരോ പോയിന്റിലേക്കും കൊണ്ടുവരികയും അതിനുശേഷം ഈ എൻഡിക്ക് ഇറക്കി കൊടുക്കുകയും ചെയ്തു. ഈ പൈപ്പ് മുഖേന താഴെ ഇറക്കി കൊടുക്കുക. ഇതേപോലെ ഇതേപോലെ ഇറക്കി കൊടുക്കുക. താഴെ വന്നതിന് ശേഷം ഇവിടെ ഒരു വാൽവ് കൊടുക്കണം. വാൽവ് കൊടുത്തതിന് ശേഷം ആദ്യത്തെ മഴവെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലൈന് ഒഴിവാക്കി കൊടുക്കുക. കാരണം കച്ചറ ചളി കാര്യങ്ങളെല്ലാം അതിൽ ഒഴുകിപ്പോകും. അതിനുശേഷം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ വാൽവ് നിങ്ങൾ ഇതേപോലെ പൂട്ടി വെക്കുക. പൂട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വെള്ളം നിറയുകയും നിറഞ്ഞതിൻ്റെ ശേഷം ഇതേലെ വന്നുങ്ങാണ്ട് ഇതിലിങ്ങനെ വന്ന് ഈ ടാങ്കിക്ക് ആണ് വരിക. ഈ ടാങ്കിൽ വന്നതിൻ്റെ ശേഷം ഏത് രൂപത്തിലാണ് നമ്മുടെ കിണറിലേക്ക് റീചാർജ് ആവുന്നത്, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇപ്പോൾ മഴയില്ലാത്തത് കൊണ്ട് മോട്ടർ ഇട്ടുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. കുറച്ച് പൊന്തിച്ച് പിടിച്ചിട്ടോ, ഈ ലെവലിൽ പിടിച്ചോ. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, ഇതേപോലെ ഇതിലേറെ സ്പീഡിലായിരിക്കും ഈ മറ്റേ കോയിലിൽ നിന്ന് വെള്ളം വരിക. ആ വെള്ളം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വെള്ളം ഇതിൽ ലോഡാവില്ല. അതാണ് നമ്മൾ ചെയ്ത സംവിധാനത്തിൻ്റെ പ്രത്യേകത. വെള്ളം നിറഞ്ഞ് മേപ്പോട്ട് വരികയില്ല. ഇത്ര ഗ്യാപ്പ് നമ്മൾ ഡിസ്റ്റൻസ് വിടണം. ഇതെന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വെള്ളം ഇതിൽ വരുന്നതിനനുസരിച്ച് ഈ പൈപ്പിലൂടെ നമ്മുടെ കിണറ്റിലേക്ക് ഇവിടെ ഒരു ഹോൾസ് ഇട്ടുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് വെള്ളം നേരെ കിണറ്റിലേക്ക് വരികയും നിങ്ങൾ കാണുക, വളരെ ക്ലിയറായ വെള്ളം നല്ല ഫോഴ്സിലാണ് കിണറ്റിലേക്ക് ചാടുന്നത്. ഈ കിണറ്റിലേക്ക് ചാടുന്ന സന്ദർഭത്തിൽ ഈ കിണറ്റിലേക്ക് ചാടുന്ന സന്ദർഭത്തിൽ ഈ കിണ